എല്ലാവർക്കും നല്ല നമസ്കാരം. അത്യധികം വേദനയോട് കൂടിയിട്ടാണ് ഞാൻ മേലൂർ ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ്, നമ്മുടെ പോളിച്ചാൻ്റെ വാർഡ്, മേലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിട്ടുള്ള പോളിച്ചാൻ്റെ വാർഡിൽ ബെന്നി എന്ന് പറയുന്ന ചേട്ടൻ്റെ വീടിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഒരുപാട് വാർത്തകൾ ഞാൻ ചെയ്തിട്ടുണ്ട് ഈ ചികിത്സാ സഹായനിധിയുമായൊക്കെ ബന്ധപ്പെട്ട്. പക്ഷേ ചില വാർത്തകൾ നമ്മുടെ മനസ്സിനെ കുത്തിവലിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഒരു അസുഖം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ, ഒരു മാറാ രോഗങ്ങൾ ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കുടുംബത്തിൻ്റെ അവസ്ഥ, സാമ്പത്തിക ഭദ്രത തകർന്ന് തരിപ്പണമായി. കാരണം ആശുപത്രിയിലേക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത രീതിയിലുള്ള ചികിത്സാ ചെലവുകൾ കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുന്ന സാധാരണക്കാരായ ആളുകളുടെ പല മുഖങ്ങളും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലൊരു മുഖമാണ് ഇപ്പം എൻ്റെ പറയുന്നിരിക്കുന്ന ഈ ബെന്നിച്ചേട്ടൻ.
ബെന്നിച്ചേട്ടൻ്റെ കാര്യം പറയുമ്പോൾ ഇത് നമ്മുടെ മേലൂർ ഗ്രാമപഞ്ചായത്തിലാണ്. മേലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ് ഞാൻ. എൻ്റെ വാർഡിലാണ്, പന്ത്രണ്ടാം വാർഡ്. എൻ്റെ വാർഡിലാണ് ഇപ്പോൾ ബെന്നി പാറേക്കാട്ടിൽ ആൾ താമസിക്കുന്നത്. കുറച്ച് നാൾ മുന്നേ ആൾ താമസിച്ചുകൊണ്ടിരുന്നായിരുന്നു കല്ലുത്തി, മേലൂർ തന്നെ കല്ലുത്തി ദേശത്തായിരുന്നു. ആളൊരു ഓട്ടോ ഡ്രൈവറാണ്. ഒപ്പം തന്നെ ചെറിയ കൂലിപ്പണികളൊക്കെ ചെയ്തിട്ടാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നായിരുന്നത്. ആൾക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഇപ്പോൾ ഒരു വർഷം മുന്നാണ് പെട്ടെന്ന് ആൾക്ക് വയ്യായിക വന്ന് ഹോസ്പിറ്റലിൽ പോകുന്ന സ്ഥിതി ഉണ്ടാകുന്നത്. അപ്പോഴാണ് ചികിത്സയുടെ പരിശോധനയുടെ ഭാഗമായിട്ടാണ് ആൾക്ക് വൻകുടലിൽ ക്യാൻസർ ആണ് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ട് വരുന്നത്. അതിൻ്റെ ഭാഗമായി ഒരു വർഷമായിട്ട് ചികിത്സയിലായിരുന്നു. അത് ഒന്ന് ഭേദപ്പെട്ട് വരുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ രണ്ടാമത് വീണ്ടും വൻകുടലിൽ നിന്നും അത് ലിവറിലേക്ക് ബാധിച്ചു എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. പതിനാല് ദിവസം കൂടുമ്പോൾ ആൾ കീമോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടിയന്തരമായിട്ട് ഒരു സർജറി ചെയ്യണമെന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആളെ ചെറുപ്പമാണ്, നമുക്കറിയാം, അധികം പ്രായമില്ല, രണ്ട് പെൺകുട്ടികളാണ്, മറ്റു ആളാണ് ഈ കുടുംബത്തെ തൊഴിലിന് പോയിട്ടാണ് ഈ കുടുംബം സംരക്ഷിച്ച് പോയിക്കൊണ്ടിരുന്നായിരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇങ്ങനത്തെ ഒരു ഈ ക്യാൻസർ എന്ന് പറയുന്ന രോഗം ആളുടെ കുടുംബത്തിലേക്ക് ആളിലേക്ക് കടന്നു വരുന്നത്. വല്ലാത്തൊരു അവസ്ഥയാണ്. ഇത്രയും നാളത്തെ ഒരു വർഷത്തെ ചികിത്സ എന്ന് പറയുന്നത് ഈ ആളെ സ്നേഹിക്കുന്ന ആളുകളും ഒപ്പം അവരുടെ കയ്യിലുണ്ടായിരുന്നതൊക്കെ എടുത്തിട്ടാണ് ഈ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നായിരുന്നത്. ഇപ്പോൾ എന്ന് പറയുന്നത് ആൾക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. കാരണം ഈ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഏകദേശം ഇരുപത്തയ്യായിരം രൂപ മുപ്പതിനായിരം രൂപയോളത്തോളം ഈ രണ്ടാഴ്ച കൂടുമ്പോൾ ചിലവ് വരികയാണ്. അതിൻ്റെ മരുന്ന് മറ്റു കാര്യങ്ങൾ വേറെ. അതിൻ്റോടൊപ്പമാണ് ഈ സർജറി എത്തി ഏറ്റവും എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്നുള്ള നിലയ്ക്ക് നമ്മളോട് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇവിടെ പ്രദേശവാസികളും എല്ലാവരും കൂടെ ചേർന്ന് ഒരു യോഗം ചേർന്ന് നമ്മൾ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. എൻ്റെ നേതൃത്വത്തിൽ, അതായത് കൺവീനർ എന്നുള്ള നിലയ്ക്ക് തൊട്ട് അടുത്തുള്ള ഒരു ജോണി ചേട്ടനും അതേമാതിരി തന്നെ ചെയർമാനായിട്ട് ഞാനും കൂടെ ചേർന്നുകൊണ്ട് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് ആളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഒട്ടും തീർത്തും ആ കുടുംബത്തിന് കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഇങ്ങനത്തെ ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം നിരവധിയായ ആളുകൾ ഇതേമാതിരി പലവിധ അസുഖങ്ങളാൽ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. ആ ആളുകളെയൊക്കെ പരമാവധി നാട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്, നമ്മുടെ മേലൂരിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചും. അപ്പോൾ അവരുടെ അടുത്തേക്ക് നമ്മുടെ എല്ലാ ഇത് കേൾക്കുന്ന മുഴുവൻ ആളുകളുടെ അടുത്തേക്ക് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന, ഇപ്പോൾ അസുഖം എന്ന് പറയുന്നത് ക്യാൻസർ അല്ലെങ്കിൽ മാരകമായ അസുഖങ്ങൾ ആർക്കും എപ്പോൾ വേണമെങ്കിലും നമുക്ക് വരാൻ കഴിയാവുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എത്ര വലിയ സാമ്പത്തിക ഭദ്രതയുള്ള ആളാണെങ്കിലും ഒരു അസുഖം മതി നമ്മുടെ ആ സാമ്പത്തിക ഭദ്രത തകർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് ഇത്തരം ആളുകളെ സഹായിക്കുക എന്ന് പറയുന്ന ഒരു മനസ്സ് നമുക്കെല്ലാവരും കാണിക്കണം. കഴിയാവുന്നത്ര ആളുകൾ, ഇത് കേൾക്കുന്ന ആളുകൾ ഈ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി കഴിയാവുന്ന തരത്തിൽ നിങ്ങളുടെ ചെറിയ അതും വലുതുമായ സംഭാവനകൾ ആ അക്കൗണ്ടിലൂടെ നൽകിക്കൊണ്ട് ഈ കുടുംബത്തെ, അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തിക്കൊണ്ട് ഈ കുടുംബത്തെ സംരക്ഷിക്കാൻ കഴിയാവുന്ന ഒരു സംവിധാനത്തിലേക്ക് എല്ലാവരും ഇടയും സഹായം ഉണ്ടാവണമെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ചികിത്സ എന്ന് പറഞ്ഞത് പതിനാല് ദിവസം കൂടുമ്പോൾ കിമോ ഉണ്ട്. കിമോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ശരീരത്തിൽ ഭയങ്കര കൈയും കാലൊക്കെ ഭയങ്കര തരിപ്പും മരവിപ്പും ഒന്നും ചെയ്യാൻ പറ്റാത്ത, നടക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിൽ കൂടെയാണ് പോകുന്നത്.
ഇതിപ്പോ എത്ര നാളായി ഈ അസുഖം കണ്ടുപിടിച്ചിട്ട്? ഇപ്പൊ എത്ര
ഒരു ഒന്നര വർഷം പറയുന്നുണ്ട് അസുഖം വന്നിട്ട്.
എന്താ എന്തായിരുന്നു ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം ചേട്ടൻ അങ്ങനെ തോന്നിയത്?
തുടക്കം വൻകുടലിൽ വയറുവേദന വന്നു. വൻകുടലിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ക്യാൻസറാണ്. അങ്ങനെ ഇവിടെ പറ്റാണ്ടായപ്പോൾ പ്രൈവറ്റിൽ പോയി പറ്റാണ്ടായപ്പോൾ ഞങ്ങൾ ആർ സി സി ഇവിടെ പോയി. അപ്പോൾ അവിടെ പോയി ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഞങ്ങൾ കിമോ ചെയ്തു. കിമോ ചെയ്ത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ സി ടി സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ലിവറിലേക്ക് ബാധിച്ചതായിട്ട് പറഞ്ഞു. അത്
ലിവറിലേക്ക് ബാധിച്ചാൽ വന്നിട്ട് ഇപ്പൊ എത്ര ആളായിട്ടുണ്ട്?
ഒരു എട്ട് മാസത്തോളം ഉണ്ടാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണം ഡോക്ടർ പറഞ്ഞു. അതല്ലെങ്കിൽ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഇരിക്കുന്നു നോക്കണ്ട, എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ശരീരം വണ്ണം വെച്ച് വണ്ണം വെച്ച് വന്നുകൊണ്ടിരിക്കുക. ലിവറിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ണം വയ്ക്കുന്ന ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ കിമോ പതിനാല് ദിവസം ചെയ്ത് കഴിയുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ തുടർന്നുള്ള കാര്യങ്ങൾക്ക് സർജറിക്ക് നല്ലൊരു എമൗണ്ട് വേണമെന്ന് ഡോക്ടറാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അത് എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, കൂലിപ്പണിയാണ് ജോലി. അപ്പോൾ വേറെ സാമ്പത്തികമായിട്ട് വന്ന് സഹായിക്കാനൊന്നുമില്ല, വേറെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പണിക്ക് പോയിട്ട് വേണം കുടുംബം വളരാനായിട്ട്. അപ്പോൾ വേണ്ട സഹായം ചെയ്ത് എന്നെ സഹായിക്കണമെന്ന് പറയുന്നു.
ഞാൻ ഈ ചേട്ടൻ്റെ വീടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ചേട്ടൻ വീടിൻ്റെ വീട്ടിൽ കിടക്കുകയായിരുന്നു. എന്നെ കണ്ട ഉടനെ ചേട്ടൻ ചാടിയുണ്ട്. കാരണം എനിക്കൊന്നുമില്ല, ഞാൻ ജീവിതത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഞാൻ ഈ രോഗത്തെ വെല്ലുവിളിക്കുകയാണെന്നുള്ളൊരു നിശ്ചയദാർഢ്യത്തോട് കൂടിയിട്ടാണ് ബെന്നിച്ചേട്ടൻ ഇരിക്കുന്നത്. പക്ഷേ ബെന്നിച്ചേട്ടത്തിന് ഒരു കുറവുണ്ട്, ബെന്നിച്ചേട്ടന് ഒരു കുറവുണ്ട്. ആ കുറവെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ചികിത്സാ ചെലവിനുള്ള പണം കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. അത്യധികം വിഷമത്തിലാണ് ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് പെൺകുട്ടികളുള്ള വീടാണ്. അത് മാത്രമല്ല, ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത് ഈ ആകുലമായ ചിന്തകളാണ്. ജീവിതത്തിന് കൂട്ടായി നിൽക്കേണ്ടവരാണ് നമ്മൾ. ഈ മേലൂർ എന്ന് പറയുന്ന നാട് ഒരുപാട് വിപ്ലവങ്ങൾ കണ്ടുപോയിട്ടുള്ള നാടാണ്. മനുഷ്യജീവനുകളെ ചേർത്തണയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വിപ്ലവങ്ങൾ കാണിച്ചിട്ടുമുണ്ട് ഈ നാട്. ആ തരത്തിൽ ഒരുപാട് ചികിത്സാ സഹായ നിധികളുമായി ഈ നാട് സഹകരിച്ചിട്ടുണ്ട്. ഇത് ഞാൻ മേലൂരിന് പുറത്തേക്കുമുള്ള നല്ലവരായ നല്ലവരായ നല്ല മനസ്സുള്ള ആളുകളുടെ മുന്നിലാണ് ഞാൻ ഈ ബെന്നിച്ചേട്ടൻ്റെ ജീവിതം വെക്കുന്നത്. കാരണം ബെന്നിച്ചേട്ടന് ആരുമില്ല സഹായിക്കാൻ. ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഇവിടുത്തെ നാട്ടുകാർ ചേർന്ന് ചികിത്സാ സഹായ നിധി രൂപീകരിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് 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 ചെലവുകളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്, ഒരുപാട് സഹായങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്, ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മുന്നിൽ നിൽക്കുന്നുണ്ട്. ഈ ബെന്നിച്ചേട്ടൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരനാണ്. ജീവിക്കാനായിട്ട് അദ്ദേഹത്തിന് ഉള്ളിൽ ധൈര്യമുണ്ട്, ഈ രോഗത്തെ വെല്ലുവിളിക്കാനായിട്ടുള്ള ചങ്കൂറ്റമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഒന്നില്ല, സമ്പത്ത് സഹായിക്കാനായിട്ടുള്ള ആരും ഇപ്പോൾ കിട്ടിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഈ ചേട്ടനെ സഹായിക്കണം. നമ്മുടെ ഒരു ചേട്ടനാണ്. ഈ കുടുംബത്തെ നമ്മൾ ചേർത്ത് നിർത്തണം. നമ്മോടൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് ഇദ്ദേഹത്തിന്റെ സർജറിക്ക്, ഇപ്പോൾ ഈ അസുഖം പടർന്നുകൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് സർജറി ചെയ്തില്ലെങ്കിൽ ഇത് മറ്റ് ശരീരത്തിന്റെ ഭാഗങ്ങളിലേക്ക് കടന്നട മറ്റു ഭാഗങ്ങളിലേക്ക് പടരും. ക്യാൻസർ എന്ന് പറയുന്ന രോഗം ഇന്ന് വ്യാളിയെ പോലെ ഓരോ സാധാരണക്കാരെയും പ്രായഭേദ വ്യത്യാസമില്ലാതെ കാർന്നു തിന്നുമ്പോൾ, അവരുടെ ജീവിതത്തെ കാർന്നു തിന്നുമ്പോൾ നിലവിളിക്കാനല്ലാതെ, നെഞ്ചോട് ചേർത്ത് പിടിച്ച് കരയാനല്ലാതെ പല സാധാരണക്കാരെ കുടുംബങ്ങൾക്കും സാധിക്കുന്നില്ല. പൈസയുള്ളവർ ചികിത്സയുമായി മുന്നോട്ട് പോകുന്നു. ബെന്നിച്ചേട്ടനെ നമുക്ക് ചേർത്ത് വെക്കാം, ചേർത്ത് നിർത്താം, ചേർത്തണയ്ക്കാം, സഹായിക്കാം ഈ കുടുംബത്തെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് താഴെ കാണുന്ന അക്കൗണ്ട് നമ്പറിൽ നിങ്ങളെക്കൊണ്ട് കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യണമേ എന്നൊരു അഭ്യർത്ഥനയോടുകൂടി നിർത്തുകയാണ്.